കോട്ടയത്ത് അയ്മനം പഞ്ചായത്തിൽ 20-ാം വാർഡിൽ വോട്ടെടുപ്പ് വൈകുന്നു എന്നൊരു വാർത്ത ടോബി ജോൺസൺ പറയുന്നുണ്ട്. എന്താണെന്നും മനസ്സിലാവുന്നില്ല. കാര്യം ഇനി വോട്ടെടുപ്പ് പൂർത്തിയാവാൻ അരമണിക്കൂറിലും കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് അവിടെ വോട്ടെടുപ്പ് പൂർത്തി? മുഹമ്മദ് റിയാസ് അവിടെ കോഴിക്കോടുണ്ട്. ടോബി, എന്താ പറ്റിയതാ? അയ്മനത്ത് എന്താ സംഭവിക്കുന്നത്?
ഹാഷ്മി, ഞാനിപ്പോൾ ഉള്ളത് അയ്മനം പഞ്ചായത്തിലെ 20-ാം വാർഡിലാണ്. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. ഈ സ്കൂളിൽ പരിപ്പിലെ ഹൈസ്കൂളാണ്, ഗവൺമെന്റ് ഹൈസ്കൂളാണ്. അവിടെ അല്പം മന്ദഗതിയിലാണ്. അല്പമെന്ന് പറഞ്ഞാൽ പോരാ, ഉച്ച മുതൽ വന്ന ആളുകളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. 3 ഡിവിഷനിലേക്ക്, അതായത് പഞ്ചായത്ത് തലത്തിൽ 3 വോട്ടുകളാണ് ചെയ്യാനുള്ളത്. അതിൻ്റെ ഒരു കാലതാമസമാണെന്നാണ് നമുക്ക് റിട്ടേണിംഗ് ഓഫീസറുമായി സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും വലിയ ക്യൂ ഉണ്ട്. കൃത്യം 6 മണിക്ക് വോട്ടെടുപ്പ് അവസാനിക്കും. പക്ഷെ അതുകൊണ്ട് ആ സമയം കൊണ്ട് ഇത് തീരുമോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ സാധാരണ ചെയ്യാറുള്ളത് പോലെ ടോക്കൺ കൊടുത്ത് അവരെ നിർത്താറാണ് പതിവ്. അത് ചെയ്യാനുള്ള നടപടികളിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും ഈ സിസ്റ്റം പതുക്കെ ആയതുകൊണ്ടാണ് ഈ കാലതാമസം ഉണ്ടാകുന്നതെന്നാണ്. നമുക്കിവിടെ വോട്ട് ചെയ്യാൻ വന്നതാണ്.
അതെ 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 അതെ.
ഒത്തിരി നേരമായോ നിൽക്കുന്നത്?
പിന്നെ കുറേ നേരം ഒരുപാട് ആൾക്കാർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. കാരണം പ്രായമായവരുണ്ട്, രോഗികളുണ്ട്, കുട്ടികളുമായിട്ട് വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വന്നിരിക്കുന്ന ഇതേവരെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. 19-ാം വാർഡും 20-ാം വാർഡുമാണ് ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നത്. 20-ാം വാർഡിലാണ് ഇപ്പോൾ ഇത്ര ലാഗ് ചെയ്തിരിക്കുന്നത്. 19-ാം വാർഡിലെ കാര്യങ്ങൾ വളരെ സ്മൂത്തായിട്ട് നടന്നു പോകുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി ആൾക്കാർ.
അതാണ് ഹാഷ്മി, നമുക്കിവിടെ കാണാം. പ്രായം ചെന്ന സ്ത്രീകളുണ്ട്, അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് വന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം തന്നെ വന്ന് ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അവർക്ക് കുറേ നേരമായിട്ട് നിൽക്കുന്നു. എന്തായാലും മറ്റ് എവിടെയും കാണാത്തൊരവസ്ഥ ഈ 19, 20-ാം ബൂത്തിൽ ഉണ്ട്, 20-ാം വാർഡിലെ ഈ ബൂത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഇത് 6 മണി കൊണ്ട് ഇവരെല്ലാവരും വോട്ട് ചെയ്ത് തീരുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ ടോക്കൺ കൊടുത്ത് നിർത്താറാണ് പതിവ്. അത് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ എപ്പോൾ തീരുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട്.
യെസ്, എന്തായാലും ആ പോളിംഗ് ബൂത്തിൽ നിറയെ ആളുകളുണ്ട്.
കാരണം അത്രത്തോളം ആളുകൾ ഇവിടെ വന്നിരിക്കും.
ആളുകളവിടെ വെയിറ്റ് ചെയ്യുകയാണ്. സമാധാനം അതിപ്രധാനമാണ്. അപ്പോൾ പ്രശ്നം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് അവിടെ നിൽക്കുന്ന എല്ലാ ആൾക്കാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ട്. അപ്പോൾ അത് വൈകുകയാണെങ്കിൽ അത്രയും സമയം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ടോക്കൺ കൊടുത്ത് ആൾക്കാരെ നിർത്തി മാത്രമേ അവിടെ പെരുമാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.